എന്തും സൗജന്യമായി കിട്ടുന്ന Kozhikode ടെ ഒരു കടയെക്കുറിച്ചാണ്. സാരി, കുർത്തി, ഷർട്ട്, പാൻസ്, കുഞ്ഞുടുപ്പ്, കളിപ്പാട്ടം, അങ്ങനെ എന്തും ഇവിടെ നിന്ന് സൗജന്യമായി വാങ്ങാം. Asokapuram ചെറൂട്ടി നഗറിലാണ് ഈ കടയുള്ളത്. ആ കടയുടെ വിശേഷങ്ങൾ കണ്ടുവരാം.
Kozhikode Asokapuram ചെറൂട്ടി നഗറിലെ ഒരു കുഞ്ഞു ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ കുറേ ഡ്രസ്സുകൾ കാണാം. അത് തന്നെ സ്ത്രീകൾക്കുള്ള സാരികൾ, ടോപ്പുകൾ, പുരുഷന്മാർക്കുള്ള ഷർട്ട്, പാൻ്റ്, കുഞ്ഞു കുട്ടികൾക്കുള്ള ചെരുപ്പുകൾ, കളിപ്പാട്ടങ്ങൾ, വീട്ടു സാധനങ്ങൾ, ആഭരണങ്ങൾ, അങ്ങനെ എല്ലാ സാധനമുള്ള ഒരു കുഞ്ഞു കട. ഈ കടയുടെ പ്രത്യേകത എന്താണെന്നല്ലേ, ഇവിടെ നിങ്ങൾക്ക് വന്നാൽ സാധനമെടുക്കാം സൗജന്യമായി. കൈൻഡ്നെസ് എന്നാണ് ഈ കടയുടെ പേര്. എങ്ങനെയാണ് ഈ സൗജന്യമായി ഈ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകുക എന്നല്ലേ, അതിന് ചില നിയമങ്ങളുണ്ട്.
ഇല്ലെങ്കിൽ അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് ഇടാനോ അങ്ങനെ എന്തോ വാങ്ങിയായിരിക്കും സംഭവം. ഡ്രസ്സുകളായാലും പല സാധനങ്ങളായാലും ഇപ്പം വെച്ചാൽ നമ്മൾ ഈ ഇൻ്റർനെറ്റ് ഇറയായതുകൊണ്ട് നമ്മൾ പല സാധനങ്ങളും വെറുതെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് നമ്മൾ വീട്ടിൽ വരുത്തിക്കുന്നു, പിന്നെ നമ്മളത് ഉപയോഗിക്കുന്നില്ല സംഭവം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിൽ സ്വരൂപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വോൾ ഓഫ് കൈൻഡ്നെസ് എന്ന ആശയം തുടങ്ങിയത് ഇറാനിലാണത്രേ.
തണുപ്പ് രാജ്യങ്ങളിൽ നമുക്ക് എക്സ്ട്രാ ഡ്രസ്സസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കോട്ട് അത് കാര്യങ്ങളുണ്ടെങ്കിൽ ചുമരുമ്മലൊരു ആണി തൂക്കി അവിടെ കൊണ്ട് തൂക്കുകയായിരുന്നു അതിൻ്റെ കോൺസെപ്റ്റ്. അപ്പം അതങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിപ്പം ടർക്കി പിന്നെ പല രാജ്യങ്ങളിലും പോയി അങ്ങനെ ഇന്ത്യയിലും എത്തി. അമൃത്സർ, ചണ്ഡീഗഡ്, ചെന്നൈ, ബാംഗ്ലൂർ പല സ്ഥലങ്ങളിലും അത് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ കേരളത്തിൽ നമുക്ക് മഴ ഒരു മുഖ്യ ഘടകമായതുകൊണ്ട് നമുക്കപ്പോൾ അത് ഓപ്പണായിട്ട് നമുക്കൊരു ചുമര് സൃഷ്ടിക്കാൻ പറ്റില്ല. അതിന് പകരം അപ്പം നമ്മളിങ്ങനെ ഒരു ഷെഡ് നോക്കി നടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഷെഡ് കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അത് മെറ്റീരിയലൈസ് ചെയ്തു.
സംരംഭം തുടങ്ങാൻ ഇവർക്ക് കുറേ പേരുടെ സഹായവും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കാറാടൻ സുലൈമാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സ്ഥലമാണത്. ഇതപ്പോൾ ഈ ഒരു സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് തരിക ഇത്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ സെൻറ്റ് ജോസഫ്സ് ബോയ്സ് ഹൈസ്കൂളുണ്ട്, 1980 അലൂമിനൈ, പിന്നെ travel wallet, Calicut ladies circle എന്ന് പറഞ്ഞിട്ട് 69 ക്ലബ്ബ് അവർ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നു. പിന്നെ 41 ഇയേഴ്സ് ക്ലബ്ബ് ഓഫ് ഇന്ത്യൻ്റെ കാലിക്കറ്റ് 259 ക്ലബ്ബ് നമ്പർ അവരും ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നു. പിന്നെ ബ്രൂക്ക് പെയിൻറ്റ്സ്, പിന്നെ ഡെൽസൺ എനർജി ഒരു സോളാറിൻ്റെ പവർ, ഇവരൊക്കെ തന്നു.
സാധനങ്ങൾ വാങ്ങാൻ ചെറിയ ചില നിയമങ്ങളുണ്ട്.
മാസത്തിൽ നമ്മളൊരു കാർഡ് കൊടുക്കുന്നുണ്ട്, beneficiary card. Once a month they can come and they can take minimum 5 clothes. But if they are really needy, then we don't keep that strict 5 clothes rule. അങ്ങനെ ഡാമേജ് ക്ലോത്ത്സ് ഒന്നുമല്ല, ഒക്കെ നീറ്റായിട്ട് അയൺ ചെയ്ത് നന്നായി കൊണ്ടു തരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, who are the people who are donating clothes. Oh, plenty of ആൾക്കാർ വരുന്നുണ്ട്. ഡെയിലി നമുക്കൊരു 10 to 15 ആൾക്കാരെ വരും. We are open from 4 to 8 on എല്ലാ വീക്ക് ഡേയിലൊക്കെ. പിന്നെ സാറ്റർഡേ മോർണിംഗ് ഓൾസോ ഓപ്പൺ ആണ്, 9 to 12. ഇതൊരു സ്റ്റോർ എഫക്റ്റാണ് അവർക്ക്. അപ്പോൾ അവർക്ക് ചാരിറ്റി ആണെന്ന് തോന്നുന്നില്ല. മീൻസ് അവർ വന്ന് അവരായിട്ട് ചൂസ് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുള്ള സൈസൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അവർക്കതൊരു സ്റ്റോർ ഫീലിംഗാണ്. അപ്പോൾ അവർ സ്റ്റോറിൽ നിന്ന് ആൻഡ് ഫ്രീ ആണെന്ന് നമ്മളത് എടുത്ത് പറയുന്നില്ല, അവർക്ക് അങ്ങനെ തോന്നുന്നു ഫീലിങ്ങും വരുന്നില്ല. നമ്മളവർ ജസ്റ്റ് നമ്മൾ വീട്ടിലൊക്കെ ചാരിറ്റി കൊടുക്കുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്നിച്ച് കൂട്ടിയിടും, അത് എടുത്തുകൊണ്ട് പോകും, അങ്ങനെയല്ലേ? ഇവിടെ ഇപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഓരോ മെയിൽ, ഫീമെയിൽ, കുട്ടികൾക്ക് അങ്ങനെ, അപ്പോൾ അവർക്കൊരു they feel very happy.
ഈ കിടിലൻ ആശയം നാട് മുഴുവൻ വന്നാൽ അടിപൊളിയായിരിക്കും അല്ലേ? വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Saniyo in reporter, Kozhikode.